ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ പിറന്നുവെങ്കിൽ എന്ന കീർത്തനാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും പൊന്നുണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ഒരു മയിൽ പീലിയായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ ശിരസിൽ ഞാൻ എത്തിയേനേ. ഒരു തുളസി പൂവായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ തിരുമുടി മാലയിൽ ഞാൻ എത്തിയേനേ. ഒരു കർണകുണ്ഡലമായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ കർണത്തിൽ ഞാൻ പ്രകാശിച്ചേനേ. ഒരു ഗോപിയായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ ഫാലത്തിൽ ഞാൻ ശോഭിച്ചേനേ. അഞ്ജനമായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ മിഴികളിൽ ഞാൻ നിറഞ്ഞേനേ. ഒരു കൗസ്തുഭരത്നമായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ കണ്ഠത്തിൽ ഞാൻ തിളങ്ങിയേനേ. വനമാല പൂക്കളായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ വനമാലയിൽ ഞാൻ നിറഞ്ഞേനേ. കാഞ്ചന തോൾവളയായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ തോൾവളയായി ഞാൻ മാറിയേനേ. കാഞ്ചന കങ്കണമായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ കൈകളെ ഞാൻ ഭംഗിയാക്കിയേനേ.
ഒരു മുളം തണ്ടായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ ഓടക്കുഴലായി ഞാൻ വിളങ്ങിയേനെ. ഒരു തരി വെണ്ണയായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ തൃക്കൈ വെണ്ണയായി ഞാൻ മാറിയേനെ. സ്വർണ്ണ കിങ്ങിണിയായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ അരയിൽ ഞാൻ ശോഭിച്ചേനെ. മഞ്ഞ പീതാംബരമായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ ചേലയായി ഞാൻ മാറിയേനെ. തങ്ക കൊലുസായി ഞാൻ പിറന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ പാദത്തിൽ ഞാൻ ലയിച്ചേനെ. എങ്കിലുമന്നു ഞാൻ മർത്യകുലത്തിൽ പിഞ്ചു കുഞ്ഞായി ജനിച്ചുവല്ലോ. എൻ്റെ കണ്ണൻ്റെ കാരുണ്യം അറിഞ്ഞുവല്ലോ. എൻ്റെ കണ്ണൻ്റെ കീർത്തികൾ ചൊല്ലുവാനായി എൻ്റെ കണ്ണനായി തന്നൊരു മർത്യജന്മം അറിയുന്ന പോലെ ഞാൻ ചൊല്ലിയിടാം. എൻ്റെ കണ്ണാ നീ എന്നുമെന്നും എന്നെ കാത്തിടേണേ. എൻ്റെ കണ്ണാ നീ എന്നുമെന്നും എന്നെ കാത്തിടേണേ. എൻ്റെ കണ്ണാ നീ എന്നുമെന്നും എന്നെ കാത്തിടേണേ.